ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായ വീഡിയോകൾ ഈ പരീക്ഷാകാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, നമ്മുടെ text book, 10ാം ക്ലാസ്സിലെ text book ഈ വർഷത്തോടു കൂടി മാറാൻ പോവുകയാണ് അല്ലേ? പുതിയ അക്കാദമിക് ഇയർ വരുമ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അതായത് ഈ സിലബസ് വെച്ചുള്ള അവസാന പരീക്ഷ, ഈ text book വെച്ചുള്ള ലാസ്റ്റ് പരീക്ഷയാണ് ഈ വരാൻ പോകുന്ന SSLC പരീക്ഷ. അതുകൊണ്ട് ഇത്തവണത്തെ പരീക്ഷ ഈസിയാക്കുമോ എന്നൊരു ചോദ്യം. അങ്ങനെ ചോദ്യം വരാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എനിക്ക് തോന്നുന്നു മോഡൽ പരീക്ഷയിലെ മിക്ക സബ്ജക്റ്റും ഈസി ആയതുകൊണ്ടായിരിക്കാം കുട്ടികൾ അങ്ങനെ ചോദിച്ചെന്ന് തോന്നുന്നു. ഇതിനുള്ള മറുപടി വളരെ സിമ്പിളാണ്. അത്തരത്തിലുള്ള ഒരു രീതിയൊന്നും നമ്മുടെ ഈ പരീക്ഷ നടത്തിപ്പിൽ ഇല്ല എന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്, അധ്യാപകർ പറയുന്നത്. അധ്യാപകരോടൊക്കെ സംസാരിക്കുമ്പോൾ, മറ്റ് സഹപ്രവർത്തകരോടൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത്, ഒരു text book മാറുന്നു എന്നുള്ളത് കൊണ്ട് ആ അവസാനമായി നടക്കുന്ന പരീക്ഷ ഈസിയാക്കുക എന്നൊരു രീതിയൊന്നും ഒരിക്കലുമില്ല, അതിലൊരർത്ഥവുമില്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടുമില്ല. മാത്രവുമല്ല, നമ്മൾ ഈ വർഷം നടന്നിട്ടുള്ള ഓണപ്പരീക്ഷ എടുത്താലും ക്രിസ്മസ് എക്സാം എടുത്താലും പല സബ്ജക്റ്റുകളും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ടും ഇതുവരെ ചോദിക്കാത്ത ഒരുപാട് ചോദ്യങ്ങൾ ആ പരീക്ഷകളിൽ ചോദിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് text book മാറുന്നത് കൊണ്ട് പരീക്ഷ എളുപ്പമാക്കും എന്ന ഒരു ചിന്തയുമായിട്ട് ഒരിക്കലും വിദ്യാർത്ഥികൾ ഇരിക്കാൻ പാടില്ല. നിങ്ങളതിനെ നേരെ മറ്റൊരു രീതിയിൽ കാണുകയാണ് വേണ്ടത്. ഈ text book വെച്ചിട്ട് ഈ ഒരു പരീക്ഷയില്ല, അതുകൊണ്ട് ഇതിൽ നിന്നും ചോദിക്കാവുന്ന ഇതുവരെ ചോദിക്കാത്ത വെറൈറ്റി ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൂടെ എന്ന് ചിന്തിക്കുന്ന ആളുകളും ഒരുപക്ഷെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്നതിലുണ്ടാവും. അതുകൊണ്ട് അത്തരത്തിൽ text book മാറുന്നത് കൊണ്ട് അവസാന പരീക്ഷ അതുകൊണ്ട് ഇത് ഈസി ആക്കിയിട്ട് എല്ലാ കുട്ടികൾക്കും നല്ല മാർക്ക് കൊടുക്കും എന്ന ഒരു ചിന്താഗതി വെച്ച് നിങ്ങൾ പഠിക്കാൻ പാടില്ല. അങ്ങനെയൊന്നും സാധാരണഗതിയിൽ ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുമാണ് അധ്യാപകരായാലും ഈ രംഗവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളായാലും എല്ലാവരും പറയുന്നത്. സോ കുട്ടികളെ, നിങ്ങളെല്ലാം പഠിക്കുക, പരീക്ഷ ഈസിയാകും എന്ന് വിചാരിച്ച് നോക്കി നിൽക്കുന്നത്. ഈസി ആവുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും, നിങ്ങൾ പഠിക്കുന്നതിൻ്റെ അളവനുസരിച്ചിരിക്കും. ഓക്കെ, വീണ്ടും കാണാം. Thank you.